അത്യന്തം സങ്കടകരമായ വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. മൂന്നാറിൽ മണ്ണിടിച്ചിലിനിടെ അപകടത്തിൽപ്പെട്ട സ്ത്രീ മരിച്ചു. എം ജി കോളനി സ്വദേശി മാലയാണ് മരിച്ചത്. വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീഴുകയായിരുന്നു. മണ്ണിനടിയിൽപ്പെട്ട മാലയെ പുറത്തെടുത്ത് ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൂടുതൽ വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്നും ആൽവിൻ തോമസ് ചേരുകയാണ്. ആൽവിൻ, എപ്പോഴാണ് ഈ മണ്ണിടിച്ചിൽ ഉണ്ടായത്? ഈ സ്ത്രീ ഒറ്റയ്ക്കായിരുന്നോ വീടിനകത്തുണ്ടായിരുന്നത്? വിവരങ്ങൾ എന്താണ്? മൂന്നാറിൽ മണ്ണിടിച്ചിൽ ഉണ്ടായി. മണ്ണിടിച്ചിലിനിടെ അപകടത്തിൽപ്പെട്ട ഒരു സ്ത്രീ മരിച്ചു എന്നുള്ള വാർത്തയാണ് അല്പസമയം മുമ്പ് എത്തിയത്. അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നേരത്തെ നടക്കുന്നുണ്ടായിരുന്നു സ്ത്രീ മണ്ണിനടിയിൽപ്പെട്ടപ്പോൾ. പക്ഷേ അവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. എം ജി കോളനി സ്വദേശി മാലയാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീഴുകയായിരുന്നു. ഈ മാല മണ്ണിനടിയിൽ പെട്ടുപോയി. ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ച് അവിടെ നിന്ന് അവരെ മണ്ണിനടിയിൽ നിന്ന് പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആൽവിൻ തോമസ് ചേരുന്നു. ആൽവിൻ, മാല ഒറ്റയ്ക്കായിരുന്നോ വീടിനകത്ത് ഉണ്ടായിരുന്നത്? രക്ഷപ്പെടാൻ സാധ്യതകളൊന്നുമില്ലായിരുന്നോ? എത്ര മണിക്കാണ് ഈ അപകടമുണ്ടായത്?
പ്രദേശത്തുണ്ടായിരുന്നത്. ഈ എം ജി കോളനി എന്ന് പറയുന്നത് വലിയൊരു ചെങ്കുത്തായ പ്രദേശത്തിരിക്കുന്ന ഒരു കോളനിയാണ്. ആ കോളനിക്ക് തൊട്ട് താഴെയായിട്ട് ഉള്ള ഒരു വീട്ടിലാണ് ഈ മണ്ണ് ഇടിഞ്ഞു വീഴുന്നത്. ഉച്ച ഒരു അഞ്ചര മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടാകുകയും ഇത് വീടിന് മുകളിൽ പതിക്കുകയുമായിരുന്നു. വീടിന്റെ അടുക്കളയിൽ ഉണ്ടായിരുന്ന മാലയാണ് ആ മണ്ണിനടിയിൽ പെടുകയും പിന്നീട് അഗ്നി അഗ്നിരക്ഷ രക്ഷാസേന എത്തുകയും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനം നടത്തിയിട്ടും മാലയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മാലയെ പുറത്തെടുത്ത ശേഷം ടാറ്റ എന്ന ടാറ്റയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക്, മൂന്നാറിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്. വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ്. ഈ മാല അവിടെ ഉണ്ടായിരുന്നത്, മാലയുടെ രണ്ട് മക്കളും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ മക്കളെ ആ സമയത്തേക്ക് പെട്ടെന്ന് മണ്ണ് വീണ ഉടൻ തന്നെ അവിടുന്ന് നാട്ടുകാർ രക്ഷപ്പെടുത്തുകയുണ്ടായി. കുമാർ എന്നയാളുടെ ഭാര്യയാണ് മാല. കുമാർ ആ സംഭവ സമയത്ത് സംഭവ സ്ഥലത്ത് ഇല്ലായിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. മാലയുടെ മൃതദേഹം ഇപ്പോൾ ടാറ്റയുടെ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വലിയ തോതിലുള്ള മഴയാണ് ഈ പ്രദേശത്ത് ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിശക്തമായ മണ്ണിടിച്ചിലിന് സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലൊക്കെയും കനത്ത ജാഗ്രതാ നിർദ്ദേശം ജില്ലാ കളക്ടർ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഹൈറേഞ്ച് മേഖലയിൽ രാത്രി യാത്ര നിരോധിച്ചിട്ടുള്ള ഒരു ഉത്തരവും ജില്ലാ കളക്ടർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അന്ന് രാത്രി ഏഴ് മണി മുതൽ നാളെ രാവിലെ ആറ് മണി വരെയാണ് ആ നിരോധനാജ്ഞ ഉള്ളത്, യാത്രാ നിരോധനമുള്ളത്. ഒരു കാരണവശാലും ഹൈറേഞ്ച് മേഖലയിലൂടെ യാത്രക്കാർ പോയി പോകരുത് എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. പലയിടങ്ങളിലും മണ്ണിടിച്ചിലിനും അതോടൊപ്പം തന്നെ മരം കടപുഴകി വീഴാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാത്ര പൂർണ്ണമായും ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശം നൽകുന്നു. അടിമാലി, മൂന്നാർ തുടങ്ങിയ പ്രദേശങ്ങളിലും അതിനോട് ചേർന്നുള്ള രാജാക്കാട്, രാജകുമാരി, പൂപ്പാറ തുടങ്ങിയ മേഖലകളിലുമൊക്കെയും അതിശക്തമായ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. മൂന്നാർ എം ജി കോളനിയിൽ വാട്ടർ ടാങ്കിന് സമീപമാണ് ഈ വീടുണ്ടായിരുന്നത്. ഈ വീട്ടിലേക്ക് മണ്ണ് കുത്തി വീഴ് ഒത്തിയൊലിച്ച് വീഴുകയായിരുന്നു. അതിനുശേഷം ആ ആ സമയത്ത് തന്നെ നാട്ടുകാർ അവിടെ എത്തുകയും അതോടൊപ്പം തന്നെ പോലീസും ഫയർ ആൻഡ് റെസ്ക്യൂ സംഘങ്ങളും എത്തുകയും രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ മാലയെ പുറത്തെടുക്കുമ്പോൾ ആ മാലയുടെ ജീവൻ ഉണ്ടായി രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവിടെ നിന്ന് പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോൾ ആ മാല മരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പോലീസിൽ ലഭിക്കുന്ന വിവരം.
ശരി, മൂന്നാറിൽ മണ്ണിടിച്ചിലിനിടെ അപകടത്തിൽപ്പെട്ട സ്ത്രീ മരിച്ചു. എം ജി കോളനി സ്വദേശി മാലയാണ് മരിച്ചത്. മൂന്നാറിൽ ഇപ്പോഴും കനത്ത മഴ തുടരുന്നുണ്ട്. പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. രാത്രി നിര യാത്ര നിരോധിച്ചിരിക്കുകയാണ് മൂന്നാർ അടക്കമുള്ള ഇടുക്കിയുടെ മലയോര മേഖലകളിൽ. ആൽവിൻ തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.